പ്രകൃതി ആരാധനയുടെ ശക്തമായ പ്രാതിനിധ്യം വിളിച്ചോതുന്ന ആഘോഷമാണ് വസന്തപഞ്ചമി. ഋതുപരിവർത്തനത്തിന്റെ മനോഹരമായ ഉത്സവം. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പഞ്ചമി നാൾ വസന്തപഞ്ചമിയായി ആഘോഷിക്കുന്നു. ശ്രീപഞ്ചമിയെന്നും വസന്തപഞ്ചമിയെ പറഞ്ഞു വരുന്നുണ്ട്. മനുഷ്യനെ പോറ്റി വളർത്തുവാൻ മണ്ണും വെള്ളവും വെളിച്ചവും നൽകുന്ന പ്രകൃതിയോടുള്ള കടപ്പാട് ആരാധനാരൂപത്തിൽ ഭാരതഭൂമിയിലെ മക്കൾ എന്നും രേഖപ്പെടുത്താറുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം കാരണമായി വർത്തിക്കുന്ന നിഗൂഢമായ ആ ശക്തിയെ തങ്ങളാൽ കഴിയും വിധം സ്മരിച്ചും വാഴ്ത്തിയും പൂജിച്ചും നന്ദി രേഖപ്പെടുത്തുന്നവയാണ് ഇവിടെ ആചരിച്ചു വരുന്ന പല ഉത്സവങ്ങളും. അതിലൂടെ എല്ലാ കാലത്തേക്കുമായി ആ അനുഗ്രഹത്തിന്റെ സുഗമമായ ഒഴുക്ക് ഉറപ്പിക്കുന്നു ആ ജനത. വെളിച്ചം തരുന്ന സൂര്യദേവനെയും വെള്ളം നൽകുന്ന ഗംഗാമാതാവിനെയും വാസമൊരുക്കുന്ന ഭൂമിദേവിയെയും അന്നേ ദിവസം ആരാധിക്കുന്നു. വസന്തകാലം തുടങ്ങുന്നതിന്റെ ഈ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടത്രേ. അറിവിന്റെയും കലയുടെയും സർഗാത്മകതയുടെയും ശക്തി സ്വരൂപമായ സരസ്വതി ദേവിയുടെ പിറവിയെ സൂചിപ്പിച്ചുകൊണ്ട് സരസ്വതി ആരാധനയാണ് വസന്തപഞ്ചമി ദിവസം പരക്കെ നടത്തപ്പെടുന്നത്. സൃഷ്ടിയുടെ ഈശ്വരനായ ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നും ബഹിർഗമിച്ച ദേവി സരസ്വതി അദ്ദേഹത്തിന്റെ സത്വഗുണത്തിന്റെ പാരമ്യത്തിൽ നിന്നാണ് പിറവിയെടുത്തത്. സത്വഗുണത്തിന്റെ ഏറ്റവും പ്രകടമായ ഭാവം അറിവാണത്രേ. ആയതിനാൽ സരസ്വതി ദേവി ജ്ഞാനത്തിന്റെ ദേവതയാകുന്നു. ആ വാണീദേവിയുടെ പിറവിയെ സ്മരിച്ചുകൊണ്ട് വസന്തപഞ്ചമി നാളിൽ സരസ്വതി ആരാധന വ്യാപകമായി നടത്തപ്പെടുന്നു. കേരളത്തിൽ സരസ്വതി ആരാധനയ്ക്ക് വിജയദശമിയാണ് പ്രാമുഖ്യമെങ്കിലും മറ്റിടങ്ങളിൽ വസന്തപഞ്ചമി ദിവസം പുസ്തകങ്ങളും പേനകളും പൂജയ്ക്ക് വയ്ക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്നു. മഹാകവി കാളിദാസന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഭാര്യയുടെ വേർപാടിൽ മനം നൊന്ത് കാളിദാസൻ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ദേവി സരസ്വതി നദിയിൽ നിന്നും ഉയർന്നുവന്ന് കാളിദാസനോട് ആ നദിയിൽ കുളിക്കുവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിനുണ്ടായ പരിവർത്തനം അതിശയകരമായിരുന്നു. കാളിദാസന് മുൻപിൽ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ടതും വസന്തപഞ്ചമി ദിവസമായിരുന്നുവത്രേ.